എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക, ഞങ്ങളിവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു, ഇവള് ഭാര്യയും ഭർത്താവുമാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ.
നമസ്കാരം. നമ്മുടെ നാട്ടിൽ വന്ന് വന്ന് സദാചാരം എന്ന വാക്കിന് പോലും മൂല്യമില്ലാത്ത അവസ്ഥയായി. അതിന് കാരണം കുറെ കപട സദാചാരക്കാർ മാത്രമാണ്. ഒളിഞ്ഞുനോട്ടം എന്ന അങ്ങേയറ്റം വൃത്തികെട്ട പരിപാടിയാണ് ഈ സദാചാരത്തിന്റെ കാതലായിട്ട് ഇക്കൂട്ടരൊക്കെ വിശ്വസിച്ചു പോരുന്നത്. ഏഹ് അതിനെയാണ് ഇവർ പിന്തുടർന്നു പോരുന്നത്. ഒരാൾ അല്ലെങ്കിൽ ഒരു പെണ്ണും ഒരാണും കൂടെ ഇരുന്നാൽ, അത് ഭാര്യയും ഭർത്താവും ആകാം, ആങ്ങളെയും പെങ്ങളുമാകാം, സുഹൃത്തുക്കളാകാം, ഒന്നിച്ചിരുന്നാ ഒന്നിച്ചൊന്ന് സംസാരിക്കുന്നത് കണ്ടാൽ എന്തായിരിക്കും പറയുന്നത്, എന്തായിരിക്കും ചെയ്യുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടമിട്ട് പറക്കുക, എന്തെങ്കിലും അവിടുന്ന് ഇവിടുന്ന് പിടിക്കുക, പിന്നെ അവരുടെ ആ കപട സദാചാരം അങ്ങ് ഉണരും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇന്ന് സംസാരിക്കേണ്ടി വരുന്നത്.
ഇയാൾ എന്താ കണ്ടെന്ന് പറ.
സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ശരി, ഞാൻ ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി.
കണ്ടു മോനെ.
ഒരു ഭാര്യയും ഭർത്താവുമാണ്. അവർ ആശുപത്രിയിൽ പോയിട്ട് അയാൾക്ക് ബി പി ലോയായി തിരിച്ചു വരുന്ന വഴി ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല, ശരീരത്തിനൊരു ക്ഷീണം തോന്നി. സ്വന്തം ഭാര്യയുടെ മടിയിൽ തല ചായച്ച് കാറ് വഴിയിൽ ഒതുക്കിയിട്ട് അയാൾ കിടന്നു. അതാണ് ഇപ്പോഴത്തെ വിഷയം. അത് ആ റോഡിന് താഴെയായിട്ട് ഉള്ള ഒരു വീട്ടിലുള്ള പെൺകുട്ടി, ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ ആ പെൺകുട്ടി കണ്ടു, നിങ്ങളതിനകത്ത് മോശമായിട്ട് എന്തോ ചെയ്തു, നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു എന്ന് പറഞ്ഞ് അവരങ്ങ് ബഹളം വയ്ക്കുകയാണ് ആ പെൺകുട്ടി.
ഇയാൾ പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
വാനൊക്കെ കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ല, അങ്ങോട്ടൊക്കെ മാറിപ്പോ.
എന്തിനങ്ങോട്ട് മാറണം, എന്തിനങ്ങോട്ട് മാറണം?
അപ്പൊ ഇവര് ഭാര്യയും ഭർത്താവുമാണെന്ന് അറിയാതെയാണ് ഈ പെൺകുട്ടി ബഹളം തുടങ്ങിയത് എന്ന് മനസ്സിലായി. എന്താണ് നിങ്ങൾ കണ്ടത് എന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ടും അതവര് പറയുന്നില്ല. എൻ്റെ മാന്യത അതിന് സമ്മതിക്കുന്നില്ല. പട്ടാപ്പകൽ വീടുകളെല്ലാമുള്ള ഒരു ഏരിയയിൽ റോഡ് സൈഡിൽ ഒതുക്കിയിട്ട് വണ്ടിയുടെ ഗ്ലാസുകൾ താഴ്ത്തിയിട്ട് അവരെന്ത് മര്യാദകേടാണ് കാണിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. ആ പെൺകുട്ടി ഒന്നും കണ്ടിട്ടില്ല.
ബാക്കി റോഡ് സൈഡിലും അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല.
പക്ഷേ ആ ഒരു കപട സദാചാരമുണ്ടല്ലോ, അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവരവർക്ക് കിട്ടേണ്ടത് സമയത്ത് കിട്ടാതെ പോകുന്നതിലുള്ള ഒരു വിഷമം, അത് തീർച്ചയായിട്ടുമുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ മഞ്ഞപ്പിത്തം ഉള്ളവന് കാണുന്നതെല്ലാം മഞ്ഞ നിറമെന്ന് പറയില്ലേ, ആ സാധനം തന്നെ. അവരുടെ മനസ്സിൽ എന്ത് ചിന്തകളാണോ ഉള്ളത്, ഏത് അനുഭവങ്ങളാണോ ഉള്ളത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവർക്ക് കാര്യങ്ങളെ കാണാൻ പറ്റുകയുള്ളൂ. അതിൽ പ്രശ്നമില്ല. പക്ഷെ അത് മറ്റുള്ളവരുടെ സ്വസ്ഥതയെ സമയത്തെയും ഒക്കെ ബാധിക്കുമ്പോഴാണ് അതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുന്നത്.
ഒരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു, അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ?
അല്ല, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇങ്ങനെയുള്ള കപട സദാചാരക്കാരെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം എവിടെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉള്ളതായിട്ട് ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് അറിവുണ്ടോ? ഇല്ല. ഇവരൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതല്ലാതെ, മനുഷ്യന്റെ സമയവും സ്വസ്ഥതയും മെനക്കെടുത്തുന്നതല്ലാതെ ഇവരെ കൊണ്ട് യാതൊരു പ്രയോജനവും സമൂഹത്തിനില്ല.
ഇടപെടേണ്ടതായിട്ടുള്ള ഒരു വിഷയം കണ്ടെന്ന് നോക്കിക്കേ, ഇവരതിൽ ഇടപെടുകയും ഇല്ല.
ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോൾ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല. ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്?
ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. ഒരാൾക്കൊരാളുടെ ഷോൾഡറിൽ ചായണം തോന്നി, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാളുടെ മടിയിൽ കിടക്കണം തോന്നി, ശരീരത്തിൻ്റെ ഒരു ക്ഷീണം വന്നപ്പോൾ ഒരാൾ ഒരാളെ സപ്പോർട്ട് ചെയ്തു. അതിനകത്ത് എന്ത് തെറ്റാണ് ഇവർ കാണുന്നത്? അതൊക്കെ വലിയൊരു മോശമായിട്ട് അല്ലെങ്കിൽ മര്യാദകേടായിട്ട് ഈ പെൺകുട്ടി ചിന്തിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്?
വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്. മാന്യയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
അതും വെറുതെ ഒന്നും അറിയാതെ കാര്യമറിയാതെ ബഹളമുണ്ടാക്കുന്ന ഈ പെൺകുട്ടിയുടെ അമ്മയും ഓടി വന്ന് ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ വാതിൽക്കൽ കിടന്നല്ല, അങ്ങോട്ട് മാറി കിടന്ന് ചെയ്യാൻ. അപ്പൊ മാറിക്കിടന്ന് ചെയ്താൽ പ്രശ്നമില്ലല്ലേ? നിങ്ങളുടെ കൺമുന്നിൽ ഇത് കണ്ടാലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ, മോശമാണെങ്കിലും അല്ലേ? അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാ നിങ്ങൾ പറയുന്നത് മാറിക്കിടന്ന്? അവർ ഒ പി ടിക്കറ്റ് വരെ കാണിക്കുന്നുണ്ട്, ഡോക്ടറെ കാണിച്ച സമയം വരെ. ബി പി ലോ ആയിരുന്നു, ക്ഷീണം.
ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു. എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല. എനിക്ക് എന്റെ അവകാശം.
ഇങ്ങനെ ഇത് മാത്രമല്ല, കാറിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ സ്വകാര്യതയെ ചോദ്യം ചെയ്യുന്ന പല വീഡിയോകളും പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. ഈ അടുത്ത ദിവസവും ഇന്നലെയും കണ്ടു, ഒരു ടൂ വീലറിൽ ഒരു ഫാമിലി യാത്ര ചെയ്യുകയാണ്, അതിൻ്റെ തൊട്ട് ബാക്കിൽ ഒരു കാറ് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇവർ തമ്മിലൊരു ബഹളം നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കാറുകാരൻ പുറത്തിറങ്ങിയിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ അതിനകത്തിരുന്ന് പിന്നെ വെള്ളം കുടിച്ചു, നിങ്ങൾ അത് കുടിച്ചു ഇത് കുടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ടൂ വീലറിൻ്റെ പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്ന സ്ത്രീ ഒരു കാറിനകത്ത് ഒരാൾ എന്ത് ചെയ്യുന്നു എന്ന് അറിയണമെങ്കിൽ അപ്പോൾ എത്ര സമയം, എത്ര ബുദ്ധിമുട്ടി, എത്ര നേരം നിരീക്ഷിച്ചിട്ടായിരിക്കും അറിഞ്ഞത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരുപാട് പേർക്ക് കേട്ടോ, ഈ കാറിൽ പോകുന്ന ആളുകളുടെ അടുത്ത് എന്തും പറയാം, അവരെയാണ് ചീത്ത പറയാനുള്ളത്, എന്ത് പ്രശ്നമുണ്ടായാലും അവരുടെ കുറ്റമാണ് എന്ന് വിശ്വസിക്കുന്ന ടൂ വീലറുകാർ ഒരുപാട് പേരുണ്ട്. പൊതുവെ ഒരു ആക്സിഡന്റ് നടന്നാലും വലിയ വണ്ടി ഏതാണോ അതിനായിരിക്കുമല്ലോ കുറ്റം. ആര് ചെയ്ത തെറ്റാണെങ്കിലും വലിയ വണ്ടിയിൽ വരുന്ന ആളെ കുറ്റം പറയുകയുള്ളൂ. ഇപ്പൊ കാറുകളാണെങ്കിൽ വില കൂടിയ കാറിലിരിക്കുന്നവനെ കുറ്റം വരികയുള്ളൂ. നമ്മൾ ശരിയാണ്, ഈ കൂടിയ കാറുകളിലൊക്കെ പോകുന്ന ആളുകൾക്ക് ചിലർക്കെങ്കിലും അതൊക്കെ ചെറിയ ശതമാനത്തിന് മാത്രമേ ആ ഒരു ഞാൻ എന്നൊരു ഹുങ്ക് വരികയുള്ളൂ. എല്ലാവരും ഒരേ റോഡിൽ കൂടെ യാത്ര ചെയ്യേണ്ടവരല്ലേ, എല്ലാവർക്കും അറിയാം ഈ റോഡിൽ കൂടെ എത്ര സ്പീഡിൽ പോകാൻ പറ്റും, എങ്ങനെ പോകാൻ പറ്റും എന്നൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ പെർഫോമൻസ് ഒന്നും നമുക്ക് അധികം കാഴ്ചവെക്കാൻ പറ്റാത്ത റോഡുകളാണ്. അപ്പോൾ അപ്പോൾ അതിനേക്കാൾ കുറഞ്ഞ കാറുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ടൂ വീലറിലൊക്കെ യാത്ര ചെയ്യുന്ന കുറേ അധികം ആളുകൾക്കെങ്കിലും മനസ്സിലുണ്ട്, അവനൊക്കെ കാറിൽ കയറി കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ, കാറിൽ പോകുന്നവന് എങ്ങനെ പോകാമോ, ഞങ്ങളൊക്കെ പാവങ്ങൾ ബൈക്കിൽ പോകുന്നു, അങ്ങനെ ഒരു ചിന്തയെ വേണ്ട. റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഡ്രൈവർമാരാണ്. അത് സൈക്കിളാണെങ്കിലും ടൂ വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും ത്രീ വീലർ ആണെങ്കിലും എല്ലാം എല്ലാവരും ഡ്രൈവർമാരാണ്. എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ വണ്ടി ഓടിക്കേണ്ടവരാണ്. എല്ലാവർക്കും ഒരേ രീതിയിലുള്ള പരിഗണനയാണ് ഒരു റോഡിലുള്ളത്. അവരുടെ ഉള്ളിലെ ഒരു പ്രഷറായിരിക്കും അവർ കാണിക്കുന്നത്. ഈ ടൂ വീലറുകാരൊക്കെ കണ്ടമാനം കാറുകാരെയൊക്കെ ചീത്ത വിളിക്കുന്നത്, പച്ചയ്ക്ക് തെറി വിളിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അധികം കാറിൽ യാത്ര ചെയ്യുന്ന ആളുകളും അതിനോട് പ്രതികരിക്കാറില്ല. അപ്പൊ പ്രതികരിക്കാത്തത് കൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്നതല്ല അതിനർത്ഥം. പൈസ കൊടുത്തൊരു കാറ് വാങ്ങിച്ചാൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ ഓരോരുത്തർ ലോൺ എടുത്താണ് വണ്ടികൾ എടുക്കുന്നത്, അതിൻ്റെ അടവ് പോലും തീർന്നു കാണില്ല. അതിലിരുന്ന് പോകുന്ന ആളുകളുടെ മാനസികാവസ്ഥ അറി അവർക്കേ അറിയുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള കോംപ്ലക്സുകളൊന്നും റോഡിൽ കാണിക്കാതിരിക്കുക. പിന്നെ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് തിരിച്ചു വന്നാൽ, ഒരു കാറിൽ ഒരു ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്നവരുണ്ടാകും, കാമുകിയും കാമുകനും കൂടി യാത്ര ചെയ്യുന്നവരുണ്ടാകും. അപ്പൊ അതിലേക്ക് ആ കണ്ണ് കൊടുത്തിട്ട് അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ട് അതിലെന്താണ് നടക്കുന്നതെന്ന് അറിയാനുള്ള ആ ഒരു ത്വരയുണ്ടല്ലോ, അത് മറ്റൊരു മാനസിക പ്രശ്നമാണ്. ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ഉണ്ട് കേട്ടോ. അതിനും പല തെളിവുകൾ ഇത്തരത്തിൽ പുറത്തു വരുന്നുണ്ട്. ഒരു പുരുഷൻ അവൻ്റെ സ്ത്രീയുടെ ഷോൾഡറിൽ ചാഞ്ഞ് റെസ്റ്റ് എടുക്കുന്നത് കാണുമ്പോൾ തന്നെ എന്തോ അവിടെ മോശമായിട്ടുള്ള ഒരു കാര്യം നടക്കുകയാണ്, അതൊരു വൃത്തികെട്ട പരിപാടിയാണ് എന്ന് തോന്നുന്ന, അങ്ങനെ ചിന്തിക്കുന്ന ആളുടെ മനസ്സിൻ്റെ വൃത്തികേട് എത്രയും വലുതാണ്. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ച് തോളോട് തോൾ ചേർന്നിരുന്നൊന്ന് വിശ്രമിക്കുന്നത് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്ത്രീകളുടെ സ്ത്രീകളുടെ ആണെങ്കിലും പുരുഷന്മാരുടെയും ഒക്കെ ആണെങ്കിലും അധപ്പതനം എത്ര വലുതാണെന്ന് നമ്മൾ ചിന്തിക്കണം. ആ പെൺകുട്ടി ആരെയൊക്കെയോ വിളിച്ചു വരുത്തുന്നുണ്ട്, അവരെ വിളിക്കുന്നു, ഇവരെ വിളിക്കുന്നു, ഇവരെന്തോ ഇവിടെ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. അപ്പൊ ഈ നിൽക്കുന്നതും ഈ കേൾക്കുന്നതും ഒക്കെ കേൾക്കേണ്ടി വരുന്നതും മനുഷ്യരാണ്. അയാളുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. സ്വന്തം ഭാര്യയുമായിട്ട് കാറിൽ ഇത്തിരി സമയം വിശ്രമിച്ചതിന് അപവാദം കേൾക്കേണ്ടി വരുന്നു, വിമർശനം കേൾക്കേണ്ടി വരുന്നു, മോശമാണ് എന്ന് പറയുന്നത് കേൾക്കേണ്ടി വരുന്ന ആ ഒരവസ്ഥ. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഒളിഞ്ഞു നോട്ടങ്ങൾ, ആവശ്യമുള്ള കാര്യങ്ങളിൽ നിരീക്ഷണമാവാം. ഈ നിരീക്ഷണ പാഠവും ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പ്രയോജനപ്പെടുത്തുക. അനാവശ്യമായിട്ടുള്ള ഒളിഞ്ഞു നോട്ടങ്ങൾ ഒഴിവാക്കുക. മറ്റുള്ളവരുടെ സ്വകാര്യതയ്ക്ക് ഒരു വിലയുണ്ട്, അത് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ അറിവില്ലായ്മയാണെങ്കിലും മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമായിട്ടാണെങ്കിലും എന്തെങ്കിലും ദാരിദ്ര്യം കൊണ്ടാണെങ്കിലും ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഈ പെൺകുട്ടി കേൾക്കുന്നുണ്ടെങ്കിൽ പറയുകയാണ്, ഈ പെൺകുട്ടിയുടെ അതേ മനോഭാവമുള്ളവർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, അത് ഒഴിവാക്കുക. ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി ഇവരുടെ രക്ഷകർത്താക്കളും ഒഴിവാക്കുക. എന്നാൽ ഇതിൻ്റെ അർത്ഥം സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അല്ലേ നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു അനീതിക്കെതിരെ സംസാരിക്കരുത് എന്നതല്ല, ഇത്തരം ഒളിഞ്ഞുനോട്ടം മാത്രം ഇതാണ് പ്രതികരണം എന്ന ഒരു നിലയിലേക്ക് പെരുമാറ്റം കൊണ്ടുപോകുന്ന ആ ഒരു പ്രവണതയുള്ള ആളുകളുണ്ട്. അവരോടാണ് സംസാരിച്ചത് കേട്ടോ. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതും.